സാങ്കേതിക സർവകലാശാലയിൽ അസാധാരണ നീക്കവുമായി പുതിയ വൈസ് ചാൻസലർ. സിൻഡിക്കേറ്റ് യോഗത്തിലെ തീരുമാനം സ്വന്തം നിലയ്ക്ക് റദ്ദാക്കി vc k sivaprasad ഉത്തരവിറക്കി. യോഗം പിരിച്ചുവിട്ട ശേഷവും രജിസ്ട്രാർ അടക്കമുള്ളവർ അനധികൃതമായി യോഗം ചേർന്നു എന്നാണ് വി സിയുടെ ആരോപണം. വൈസ് ചാൻസലർ പുറത്തിറക്കിയ ഉത്തരവ് നിയമപരമായി നിലനിൽക്കില്ല എന്ന് സിൻഡിക്കേറ്റ് വാദിക്കുന്നു.
ഇക്കഴിഞ്ഞ ജനുവരി പതിനാറിനാണ് പുതിയ V C doctor K Sivaprasad ചുമതല ഏറ്റെടുത്ത ശേഷമുള്ള ആദ്യ സിൻഡിക്കേറ്റ് യോഗം ചേരുന്നത്. ഈ യോഗത്തിൽ തന്നെ സിൻഡിക്കേറ്റും വി സിയും തമ്മിൽ ഉടക്കി. അജണ്ടയിലില്ലാത്ത വിഷയം ചർച്ചയ്ക്ക് വെച്ചതിൽ വിമർശനമുന്നയിച്ച് വി സി യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി. പിന്നാലെ തന്റെ അഭാവത്തിൽ അനധികൃത യോഗം ചേർന്നുവെന്ന് കാട്ടി ഗവർണർക്ക് റിപ്പോർട്ടും രജിസ്ട്രാർക്ക് നോട്ടീസും നൽകി. അവിടെയും തീർന്നില്ല. സിൻഡിക്കേറ്റ് യോഗത്തിലെ തീരുമാനങ്ങൾ റദ്ദാക്കിക്കൊണ്ട് സ്വന്തം നിലയ്ക്ക് ഉത്തരവിറക്കിയിരിക്കുകയാണ് വൈസ് ചാൻസലർ. കൺവീനറായ താൻ പിരിച്ചുവിട്ട ശേഷം ചേർന്നത് അനധികൃത യോഗമാണെന്നും ഈ യോഗത്തിലെ തീരുമാനങ്ങൾ റദ്ദാക്കുന്നു എന്നും കാട്ടിയാണ് വി സിയുടെ ഉത്തരവ്. ഉത്തരവിറക്കാൻ തനിക്ക് കഴിയില്ല എന്ന രജിസ്ട്രാർ രേഖാമൂലം അറിയിച്ചതോടെയാണ് വി സി തന്നെ നേരിട്ടിടപെട്ടത്. യോഗ തീരുമാനങ്ങൾ നടപ്പിലാക്കരുത് എന്ന് സൂചിപ്പിച്ച എല്ലാ ബ്രാഞ്ച് മേധാവികൾക്കും വി സി കത്തും നൽകിയിട്ടുണ്ട്. വൈസ് ചാൻസലറുടെ ഇടപെടൽ ചട്ടവിരുദ്ധമാണെന്ന് സിൻഡിക്കേറ്റ് വാദിക്കുന്നു. സമാനമായി മുൻ വി സി സിസ തോമസ് സ്വന്തം നിലയ്ക്ക് പുറത്തിറക്കിയ ഉത്തരവ് ഹൈക്കോടതി റദ്ദാക്കിയത് ചൂണ്ടിക്കാട്ടിയാണ് സിൻഡിക്കേറ്റ് കാര്യങ്ങൾ വിശദീകരിക്കുന്നത്. ഗോപാൽ ഷീലാ സനൽ, MediaOne, Thiruvananthapuram.